അക്ബറും അപ്പാനി, ആദില, നൂറ ഇവർ നാലുപേരും കൂടെ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത് പോകുന്ന ബിന്നിയുടെ റിയാക്ഷൻ ഒന്ന് നോക്കി. ഇതിൽ ബിന്നിക്ക് നല്ല പങ്കുണ്ട്. ബിന്നി നേരെ വന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാനായിട്ട് മിററിന്റെ അവിടെ നിൽക്കുന്നൊരു രംഗമുണ്ട്. ബിന്നി ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ട് ആ മിററി വഴി നോക്കുവാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്. എന്തായാലും ബിന്നിക്കിതിൽ പങ്കുണ്ട്. അക്ബർ ആദിലയോട് വന്ന് പറയാണ്, ഡി ആദില, നീ ആ പറഞ്ഞ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ട് കേട്ടോ. അതെനിക്കറിയണമെന്നുണ്ട്, അതെനിക്കറിയണമെന്നുണ്ട്, സീരിയസ്ലി അതെനിക്കറിയണം. അതെങ്ങാണം സത്യമാണെങ്കിൽ അവളുടെ ചീട്ട് ഞാൻ കീറുമെന്ന് പറയുന്നുണ്ട് അക്ബർ. പുറത്തുനിന്ന് ഹൗസിലേക്ക് വന്ന ആരോ എന്തോ ആദിലയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ആരെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് അറിയാൻ വയ്യ, അതെന്താ കാര്യമെന്നും അറിയത്തില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള ബിന്നിയുടെ ഒരു റിയാക്ഷൻ കണ്ടോ? ബിന്നി ആ ഡോറ് വഴി ഇങ്ങോട്ട് വന്ന സമയത്താണ് അവരത് സംസാരിച്ചത്. പക്ഷേ ബിന്നി ടോയ്ലറ്റിലോട്ട് പോവാതെ ആ മിറർ വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഇവിടെ നിന്ന് നോക്കിയാണ്. ബിന്നിയൊക്കെ ബിന്നിയുടെ കയ്യിൽ നിന്നൊന്നും പോയിട്ടില്ലാത്ത ഒന്നുമില്ല. എന്തായാലും ഇന്ന് വന്നതിന് ശേഷം എന്തൊക്കെയോ ആദിലേക്ക് കൊടുത്തിട്ടുണ്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ അക്ബർ പറയുന്ന ആ കാര്യം എന്താണെന്ന് എനിക്ക് വിശദമായിട്ട് അറിയണമെന്ന് പറയുന്നു.